വാർത്തകൾ തുടരുന്നു. യാക്കോബായ സഭാധ്യക്ഷനായി മാർ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ സ്ഥാനമേറ്റു. സഭാ ആസ്ഥാനമായ പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിൽ മെത്രാപ്പൊലിത്തമാരുടെയും ആയിരക്കണക്കിന് വിശ്വാസികളുടെയും സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. ബെയ്റൂത്തിൽ നിന്നെത്തിയ കാതോലിക്ക ബാവയ്ക്ക് ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത്.
കഴിഞ്ഞ ചൊവ്വാഴ്ച ബെയ്റൂത്തിൽ നടന്ന ചടങ്ങിലാണ് അപ്രേം രണ്ടാമൻ പാത്രിയാർക്കീസ് ബാവ മാർ ബസേലിയോസ് ജോസഫിനെ കാത്തോലിക്കയായി ഉയർത്തിയത്. ഉച്ചയോടെ കൊച്ചി വിമാനത്താവളത്തിലെത്തിയ മാർ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയ്ക്ക് ഊഷ്മള സ്വീകരണമാണ് വിശ്വാസികൾ നൽകിയത്. തുടർന്ന് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ സഭാ ആസ്ഥാനമായ പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിലേക്ക്. അവിടെ ആയിരക്കണക്കിന് വിശ്വാസികൾ ചേർന്ന് കാതോലിക്ക ബാവയെ സ്വീകരിച്ചു. തുടർന്ന് പാത്രിയാർക്ക സെന്ററിലെ മാർ അത്തനേഷ്യസ് കത്തീഡ്രലിൽ സ്ഥാനാരോഹണ ചടങ്ങുകൾ.
Axios, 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 Nabona.
സഭയിലെ വലിയ മെത്രാപ്പൊലീത്ത എബ്രഹാം മാർ സെവേറിയോസ് മുഖ്യ കാർമ്മികനായി. സഭയിലെ മെത്രാപ്പൊലീത്തമാരും പാത്രിയാർക്കീസ് ബാവയുടെ പ്രതിനിധികളും സഹകാർമ്മികരായി. മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമ്മീസ് കാത്തോലിക്ക ബാവ, സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ എന്നിവരും പങ്കെടുത്തു. തുടർന്ന് നടന്ന അനുമോദന സമ്മേളനത്തിൽ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും ജനപ്രതിനിധികളും പങ്കെടുത്തു. Kerala Vision News, Kochi.